പാടാൻ ഞാൻ ഗായകനല്ല, പറയാൻ ഞാൻ കാതികനല്ല, എന്നാലും മനസ്സിൻ നൊമ്പരം പാടുകയാണ്. മണ്ണിൽ യത്തീമായി തീർന്നവനിന്ന് കേഴുകയാണ്. ഉമ്മയും ഉപ്പയുമില്ല, ഉറ്റോരും ഉടയവനില്ല, ദുരിതത്തിനാഴക്കടലിൽ നീന്തുകയാണ്. ഞാനീ ദുനിയാവിൽ ഒറ്റപ്പെട്ട് പോയവനാണ്.
ഈ പാട്ട് സാധാരണ ഓള് പാടുന്ന ഞാൻ കേൾക്കാറുണ്ട്.
ആ
പക്ഷേ ഇന്ന് കേട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഒരു പ്രത്യേകിച്ച് ഒരു ഫീൽ എനിക്കും തോന്നി.
തോന്നി. ആ
അപ്പോൾ സന്തോഷമുണ്ട്.
ആ
മക്കൾ ഇപ്പോൾ ഈ പാടിനിൽ കാണിക്കുന്ന സ്നേഹം എന്നും നിലനിർത്തട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആമീൻ.
जागी हूँ ना सोई हूँ, ख़यालों में तेरे खोई हूँ। हाँ गुल्ली मता जो फिका न मता अयानी शो न रूह जफ कल्बी आई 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 आई।
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയാണ് കേട്ടോ. കൊണ്ടോട്ടിയിലെ നടുക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മളൊരു മധ്യപ്രദേശ് ഫാമിലി malappuram ജില്ലയിൽ നിന്ന് താമസമാക്കി അവർ നല്ല പോലെ മലയാളം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ലേ. അപ്പോൾ ആ ഒരു വീഡിയോ വഴി അവർക്ക് കോമഡി ഉത്സവത്തിലേക്ക് ഒരു എൻട്രി കിട്ടിട്ടോ. അപ്പോൾ ആ എൻട്രിയിലൊക്കെ പങ്കെടുത്തു. അവർ അവിടെ പോയിട്ട് റാഹത്തായിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്തു. എന്തായാലും നല്ല വൈറലായിട്ട് തന്നെ അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ കോമഡി ഉത്സവത്തിൽ അവരെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അവർ എങ്ങനെയാണ് നമ്മളെ malappuram ജില്ലയായിട്ടുള്ള ബന്ധം, അത് കുറേ പേര് എന്നോട് പേഴ്സണലായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു. അന്ന് നമുക്കതിന് മറുപടി കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് കറക്റ്റായിട്ട് ഇന്നൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് മാത്രമല്ല, ഇന്ന് അവരുടെ കൂടെ മറ്റൊരു കലാകാരിയും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് ഒരുപാട് കലയുമായി ബന്ധപ്പെട്ടൊരു കുടുംബമാണ് അത്. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഇന്നിവിടെ എത്തിയതെന്നും എന്താണ് ഇവർ malappuram ജില്ലയായിട്ട് ബന്ധമെന്നും ഒക്കെ നമുക്കിന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ അതുപോലെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ഫാമിലി. റാഷിദ, നമുക്ക് റാഷിദ നല്ല കിടിലനായിട്ട് വന്ന് പാട്ടൊക്കെ പാടിയിരുന്നു. എല്ലാവരും കൂടെ പരിചയപ്പെടുത്തിയിരുന്നൊരു ഒരു ഫുൾ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ കലാകാരി. എന്താ പേര്?
ഷെഹ്ല.
എവിടെയാ സ്ഥലം?
വഴിക്കടവ്.
വഴിക്കടവ്. ഇവരാരായിട്ട് വരും?
ഇവർ എൻ്റെ അമ്മച്ചിൻ്റെ ഏട്ടത്തി.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇവളുടെ എന്താണ് ഞാൻ പറഞ്ഞതിന് മുമ്പ് ശരിക്കും എത്ര ക്ലാസ് പഠിക്കണേ?
നയൻത്തിൽ.
ഒമ്പതിൽ. ഓക്കെ. ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. അതിന് മുമ്പ് ഇവരൊന്ന് ജസ്റ്റ് പരിചയപ്പെട്ടോ. പറഞ്ഞോ. ഡാൻസർ പേര് പറഞ്ഞോ?
എൻ്റെ പേര് യാസിറ.
യാസിറ.
ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ, ഏഴാം ക്ലാസ്സിലാണ്. ഇത് പിന്നെ നമ്മളെ വൈറൽ താരം അല്ലേ? ഇവിടെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഞാൻ പേര് എൻ്റെ പേര് അർഷിത.
ആ പ്ലസ് ടു.
ഞാൻ പ്ലസ് ടു പഠിക്കുന്നത്.
ഇത് ഉമ്മ.
ആ.
ഉമ്മയാണോ അനിയത്തിയാണോ അറിയില്ല, എന്തായാലും ഉമ്മ എന്ന് പറയും അല്ലേ? രണ്ടാളും ഏകദേശം ഒരേപോലെ. എന്ത് തോന്നുന്നു സജിത?
സാജിദയാണ് എൻ്റെ പേര്.
ആ എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു കോമഡി ഉത്സവത്തിലെ എൻട്രി?
ആ. ആ, വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പോയി.
അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെ പോകാൻ പറ്റുന്നില്ലേ?
ഇല്ല ഇല്ല, പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു.
ഇല്ല. ഹിക്ക നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോയിൽ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പേര്?
വലൈക്കും അസ്സലാം.
എൻ്റെ പേര് കുർബാൻ അലി.
ഖുർബാൻ അലി, അവിടുത്തെ പേരെന്നെ അല്ലേ? ഓക്കെ. മലയാളം സംസാരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംസാരിക്കൂലേ?
ആ, കുറേയൊക്കെ അറിയാം.
ഓക്കെ. എത്ര വർഷമായിട്ട് ഇവിടെ നാട്ടിൽ വന്നിട്ട്?
നാട്ടിൽ ഞാൻ വന്നിട്ട് ഒരു പതിനഞ്ച് വർഷമായി.
ആ, പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഇവിടെ ആ
അപ്പോൾ മൂന്ന് വർഷം ഞാൻ ഇവിടെ ഒറ്റയ്ക്കേനു. പിന്നെ എല്ലാ വർഷങ്ങളിലൊക്കെ ഇവളുണ്ട് എൻ്റെ കൂടെ.
കൂട്ടായിട്ട് വന്ന്.
ഉം.
ഓക്കെ. ചോദിക്കാൻ പാടുണ്ടെന്നറിയില്ല, പ്രണയിച്ച് വാങ്ങിച്ചെന്നല്ലല്ലോ.
ഇല്ല ഇല്ല. ആ,
ഓക്കെ. പിന്നെ ഞങ്ങളെ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് ശരിക്കും നിങ്ങൾ മലപ്പുറത്ത് എത്തിയത്, എങ്ങനെയാണ്, എന്താണ് നമ്മളെ കേരളമായിട്ടുള്ളവർക്കുള്ള ബന്ധം എന്നൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമാണ്. കാരണം ഇവർ അത്ര മലയാളികളെക്കാട്ടിലും കൂടുതലായിട്ട് മലയാളം സംസാ ഫ്ലൂവന്റിലും സംസാരിക്കുന്നതുകൊണ്ട് ആ ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. അത് നിങ്ങളെ നാവുകൊണ്ട് തന്നെ കേട്ടാൽ വളരെ ഹൈറ്.
എൻ്റെ ഫാദറ് കേരളത്തിന് ചെറുപ്പത്തിൽ പോയതാണ് മധ്യപ്രദേശിൽ.
ആ
അപ്പോൾ ജോലിയായി അവിടുന്ന് വിവാഹം കഴിച്ച് എൻ്റെ ഉമ്മ ആ നാട്ടുകാരത്തിയാണ്.
ആ ആ
അപ്പോൾ ഞങ്ങളൊരു മലയാളമായിട്ട് ഒരു ബന്ധം ഉണ്ടായില്ല. അപ്പോൾ ഫാദർ പിന്നെ ഈ കേരളത്തിലുള്ള ഒരു ബന്ധം ഒഴിവാകരുത്, ബാക്കിക്കാരൊക്കെ ഇവിടെ ഇല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് വിവാഹം ഇവിടുന്ന് കഴിപ്പിച്ച്.
ആ ആ ആ ആ
ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഇവിടുന്നാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അന്നൊന്നും ഞങ്ങൾക്ക് മലയാളം അറിയില്ല.
ആ ആ അറിയില്ല.
പിന്നെ ഇവിടെ ജോലി സംബന്ധമായിട്ട് ഞാൻ ഇവിടെ വന്നു.
ആ,
അങ്ങനെ മലയാളം തുടർന്ന് അങ്ങനെ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഇപ്പോൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇതിന്റെ വേര് ശരിക്കും കിടക്കുന്നത് ഇവിടെ തന്നെയാണ് അല്ലേ?
അതെ അ- അതെ അതെ
കേരളത്തിലാണ് വേര് എടുക്കുന്നത്. അതായത് ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് പോയി അവിടെ കല്യാണം കഴിച്ചിട്ട് അവിടെ നിന്നുള്ള മക്കളാണിത് നിങ്ങൾ അല്ലേ?
അതെ അതെ
ആ മക്കൾ ഇവിടുന്ന് നിങ്ങൾ ഇവിടുത്തെ ആളിൽ കല്യാണം കഴിച്ചു.
അതെ അതെ.
അപ്പോൾ ഇത്ര ചോദിക്കാറുള്ളത്, അങ്ങനെ ഒരു കല്യാണം നടക്കുമ്പോൾ ഇക്ക പറഞ്ഞു എനിക്ക് അന്ന് മലയാളം വല്ലാതെ അറിയില്ല എന്നല്ലേ? അപ്പൊ എങ്ങനെ നിങ്ങൾ ഈ ഒരു ദാമ്പത്യം തുടങ്ങുമ്പോൾ ഈ മലയാളം ഭാഷ ഒരു പ്രശ്നമായി തോന്നില്ലേ? പറഞ്ഞു.
അന്ന് മലയാളം അറിയോന്ന് ചോദിച്ചവർക്ക് അറിയും, എന്നാ അറിയില്ല ചോദിച്ചാൽ അറിയില്ല.
ആ
അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ആ
ചെറു ചെറുതായിട്ടൊക്കെ പറയും മലയാളം.
ആ ആ
പിന്നെ അമ്മോശാക്ക മലയാളിയാണ്.
മലയാളിയാണ്. ആ,
ആ പിന്നെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചത് ഇവിടുന്ന് മലയാളിയാണ്. അപ്പോൾ ആ
അങ്ങനെയൊക്കെ ആയപ്പോ ഒരു
പിന്നെ ഒരു മൂന്ന് മാസം കൊണ്ട് അവൾ തന്നെ ഹിന്ദി പഠിച്ചെടുത്തു. പിന്നെ ഞങ്ങൾ
ആ ഹിന്ദി നല്ല പോലെ പറയൂല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി.
ഉം.
<laughs> പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ അങ്ങനെ രണ്ട് സ്റ്റേറ്റിൽ നിന്നുള്ള വിവാഹം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിരുന്നോ തുടക്കത്തിൽ?
ഇല്ലില്ല, ഭാഷന്റെ ഇതിൽ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ വെച്ചാൽ അങ്ങനെ ഭാഷ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല.
ആ
ആചാരങ്ങൾ കുറച്ചൊരു ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
ആ, വ്യത്യാസം ഉണ്ടായിരുന്നു.
പക്ഷെ അതൊക്കെ ഞങ്ങൾ തമ്മിലല്ലേ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല.
നാട്ടു നടപ്പും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
ആ ആ ആ ഇപ്പൊ ഒക്കെ സെറ്റായി
അതൊന്നും കുഴപ്പമില്ല. ആ,
ഓക്കെ sir.
അല്ലേ?
സെറ്റാണ്.
ശരിക്കും എവിടെയാ പഠിച്ച പറഞ്ഞോ?
ഞാൻ ഹൈസ്കൂള് പഠിച്ചത് ചേറൂർ സ്കൂളിലാണ്, ഏ ഫൈസൽ മാഷ സ്കൂളിലാണ് പഠിച്ചത്.
ആ, ഓക്കെ.
പിന്നെ ഇപ്പം ഞാൻ അവിടെ പഠിക്കുന്ന നിലവിൽ പഠിക്കണത് ഇ എം എ സ്കൂളിലാണ്, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി അല്ലേ?
ഉം.
അഭിമാനത്തോടു കൂടി നമ്മളത് പറയും ആരെ മുമ്പിലും അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോ നമുക്കിതാ അർഷിത ഇത്ര നേരം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മാനും ഉപ്പാനൊക്കെ നല്ലപോലെ സ്നേഹിക്കുന്ന അർഷിത നമുക്കും വേണ്ടിയിട്ട് എന്താണ് ഉമ്മ ഉപ്പ എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഉണ്ട്, അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏത് പാട്ടാ പാടാൻ വേണ്ടി പോണേ?
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
സൂപ്പറായിട്ട് പാടിട്ടോ, നല്ല ഫീൽ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മാനും ഉപ്പാനും മുമ്പ് വെച്ചിട്ട് ഇങ്ങനെ പാട്ട് ഒരു മക്കളും പാടിയിട്ടുണ്ടാവില്ല. അത് വല്ലാത്തൊരു സംഗതി തന്നെയാണ്. എന്ത് തോന്നുന്നു ഉമ്മാക്ക്, എന്ത് തോന്നുന്നു ഈ പാട്ട് കേട്ടപ്പോ?
ഈ പാട്ട് എപ്പോഴും ഇവിടെ വീട്ടിലോള് പാടുന്ന പാട്ടാണ്.
ആ,
സാധാരണ പാടുന്ന പാട്ടാണ്.
പക്ഷെ ആ സാധാരണ പാടുന്ന പാട്ടിനെക്കാട്ടിലും ഫീലാണ് ഇപ്പോൾ പാടി, നല്ല ഫീലിൽ പാടി.
ആ ആ ആ ആ
എനിക്ക് തോന്നുന്നത് രണ്ടുപേരും അടുത്തുള്ളതുകൊണ്ടായിരിക്കാം ആ സന്തോഷം നമ്മൾ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലോറിൽ അവിടെ കണ്ടത്.
ഉം. ഉം.
നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോൾ അവൾക്ക് നല്ല സന്തോഷം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. എന്ത് തോന്നുന്നു പറ.
സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമാണ്.
ആ, ഓക്കെ. ഉപ്പാക്ക് എന്ത് തോന്നി ഈ പാട്ട് കേൾക്കുമ്പോൾ? നിങ്ങൾക്ക് മലയാളം ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, എന്നാലും ചോദിക്കുന്നു ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു, നിന്റെ ഫീല് മനസ്സിലാക്കിയിട്ട് എന്ത് തോന്നി അവളെ പാടിയപ്പോൾ?
ഈ പാട്ട് സാധാരണ ഓള് പാടുന്നത് ഞാൻ കേൾക്കാറുണ്ട്.
ആ,
പക്ഷേ ഇന്ന് കേട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഒരു പ്രത്യേകിച്ച് ഒരു ഫീൽ എനിക്കും തോന്നി.
തോന്നി. ആ
അപ്പോൾ സന്തോഷമുണ്ട്.
ആ
മക്കൾ ഇപ്പോൾ ഈ പാടിനിൽ കാണിക്കുന്ന സ്നേഹം എന്നും നിലനിർത്തട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആമീൻ ആമീൻ. നിലനിൽക്കും. കാരണം വെച്ചാൽ പെൺമക്കളല്ലേ, എന്തായാലും നിലനിൽക്കാതിരിക്കില്ല. കാരണം ഉപ്പയാണ് അവർ ഹീറോ, എന്തായാലും ഉപ്പയായിരിക്കും. അതുപോലെ ഉമ്മ എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൂടെ തന്നെ ഉണ്ടാവുന്നവർക്ക് അറിയാം. എന്നും ഇങ്ങനെ ഈ ഫാമിലി ഇങ്ങനെ എന്നും ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഉപ്പാന്റെ ഒരു സപ്പോർട്ട് വേറെ തന്നെ ഉണ്ടോ. നമുക്ക് കണ്ടപ്പോൾ ആള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഷൈ ആയിരുന്നു, ഇപ്പം ഫുൾ ചാർജായി അല്ലേ? നമുക്ക് ഉപ്പാന്റെ പാട്ടൊക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും അർഷിത, നീ അന്ന് കോമഡി ഉത്സവത്തിൽ പോയിട്ട് കിടിലനായിട്ട് പാട്ടൊരു പാട്ടുണ്ട്, കുറെ പേര് കമന്റ് ചെയ്തൊരു പാട്ടുണ്ട്, ഒരു മലയാളം പാട്ടല്ലേ?
ആ അതെ അതെ, ഓ കേൾക്കാം.
അത് കേട്ടാൽ നമുക്ക്. Okay set.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ, തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പു വിങ്ങലല്ലേ കാലമിന്നു മൗനമല്ലേ മൗനം തീരില്ലേ.
ഏഹ് ഉപ്പ പറ, എന്താ പറയണ്ടേ? അല്ലേ കണ്ണീര് വന്നു പോണല്ലേ പാട്ടിനെ ലയിച്ചു പോയിട്ട്.
നിങ്ങൾ പറയേണ്ടത് എനിക്ക് പറയാൻ കഴിയില്ല.
സത്യം പറഞ്ഞാലേ നല്ല ഭാഗ്യം ചെയ്ത കുട്ടിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവളെ പാട്ട് പഠിപ്പിക്കാൻ വിടണം എന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഇവളിങ്ങനെ നിന്ന് പോയാൽ ചിലപ്പോൾ പക്ഷേ കേരളത്തിന് നല്ലൊരു പാട്ടുകാരനെ നഷ്ടമാട്ടോ. ഏഹ് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നല്ല സപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ എന്നാലും നല്ല സപ്പോർട്ട് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി നടുക്കര എന്ന സ്ഥലത്താണ്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണിക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹം. അതുകൊണ്ടാണ് ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയുന്നത് കേട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു വാടക വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്ന ഒരു ഫാമിലിയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു ടെൻഷനൊന്നും ഇവരെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവരങ്ങനെയാണ് ഇവർ നാട്ടുകാരോട് പെരുമാറാൻ വേണ്ടി പഠിച്ചത്. അപ്പോൾ നടുക്കരയിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് ഇവരുടെ ആ ഒരു ഈ ഒരു സംഗതി, ഈ പാട്ടും ഇവർ കൊടുക്കുന്ന സപ്പോർട്ടും ഇതൊക്കെ ഒന്നുകൂടെ കൂട്ടി കൊടുത്തൊരു പക്ഷേ വരും കാലങ്ങളിൽ നമുക്ക് ഒരുപാട് നല്ല നല്ല സംഗതി ഇവരെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുമാത്രമല്ല ഇവരുടെ വീടിൻ്റെ വർക്കൊക്കെ നമ്മൾ കാണിച്ചല്ലോ, നല്ല നല്ല പോലെ തന്നെ ആ വീട് പണിയൊക്കെ നല്ല ഉഷാറായിട്ട് പൂർത്തിയാവട്ടെ. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് നമ്മൾ ഒന്നും പറയുന്നില്ല. ഇവർ ഒരു ഫ്ലോറിൽ ഏതായാലും നമ്മളെ വീഡിയോ കൊണ്ട് ഒരു ഫ്ലോറിലേക്ക് നമുക്ക് ഇവരെ എത്തിക്കാൻ കഴിഞ്ഞു. അർഷിതയുടെ ഒരു കിടിലൻ ഒരു ഹിന്ദി പാട്ടും കൂടെ നമുക്കൊന്ന് കേൾക്കാനുണ്ട്. ഇവൾ നല്ല ഫീലിൽ പാടുന്നതുകൊണ്ട് തന്നെ ഓരോ പാട്ടും ഒന്നിനൊന്നൊന്ന് മെച്ചമാണ്. അപ്പോൾ എല്ലാവരും കൂടെ എന്നിട്ട് ഉപ്പാൻ്റെ ഈ പാട്ട് ഉപ്പാക്കുള്ള ഇഷ്ടമുള്ള പാട്ടാട്ടോ, അതുകൊണ്ട് ഉപ്പാൻ്റെ പാട്ടാണ് പാടാൻ വേണ്ടി പോകുന്നത്.
जागी हूँ ना सोए हूँ, ख़यालों में तेरे खोए हूँ। जागी हूँ ना सोए हूँ, ख़यालों में तेरे खोए हूँ। हाँ गुल्ली मता जो फिकाना मता अयानी शो नरूह जफ कल्बी आय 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 इंतिरना हब الحب كنا هل انفلو أنا من ليبيا هاي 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 هاي.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടെ തന്നെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇപ്പോൾ ദാ ഉപ്പ ദാ നല്ല നിറപുഞ്ചിരിയായിട്ട് നല്ല ഫുൾ ചാർജായി നിൽക്കുന്നുണ്ട്. ഉപ്പ ഇത്രയും സമയം ആയിട്ട് നമ്മുടെ വീഡിയോ നമ്മളെ പ്രേക്ഷകർ വളരെ സന്തോഷത്തോടെ കണ്ടിരിക്കുകയാണ്. എന്താ പറയാനുള്ളത് ഞങ്ങൾ ഞങ്ങളെ ഫാമിലിയോട് നിങ്ങൾക്ക്?
എല്ലാവരോടും വളരെ നന്ദിയുണ്ട്.
ആ ആ ആ
വളരെ സന്തോഷത്തോടെ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണണേ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണേ.
ആ
അപ്പോൾ ബിഗ് thanks, അത്രേ പറയാനുള്ളൂ.
okay, thank you. ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
തന്നെ thank you എല്ലാവർക്കും.
ആ ആ ഇപ്പം നമ്മൾ ഒരു ഫ്ലോറിൽ ഒരു കോമഡി ഉത്സവം ഫ്ലോറിലൊക്കെ കയറിയതല്ലേ, അതിനെ കുറിച്ച് എന്താ പറയണ്ടേ?
എല്ലാ സപ്പോ ആ ആ ആ അത് ഇതിൻ്റെ കാരണം തന്നെ, base world ഫാമിലിൻ്റെ കാരണം തന്നെയാണ് ഞങ്ങൾ കയറിയത്.
ആ അതോടൊപ്പം തന്നെ നമ്മളെ ഫൈസൽ മാഷി അല്ലേ?
ആ ആ ആ ഫൈ ഫൈസൽ മാഷാണ് ഇതിൻ്റെ തുടക്കം.
ഫൈസൽ മാഷാണ് ശരിക്കും നമ്മളെ നിങ്ങൾക്ക് പരിചയപ്പെടും. ആ അതെ അതെ, ഫൈസൽ മാഷ വീഡിയോയിലൂടെയാണ് നമ്മളിവിടെ എത്തുന്നത്.
ഏ ആ ആ
അപ്പം ഫൈസൽ മാഷിനും അവരുടെ ഫാമിലിക്കും നമ്മളൊരു thanks പറയാണ്.
ആ ആ.
അതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് വേദികളിൽ നിങ്ങളെ ഈ ഒരു ഒരുമിച്ചുള്ള ഈ ഒരു ഫ്രെയിമിൽ ഞങ്ങൾ കാണാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.